നമ്മുടെ രക്തക്കുഴലുകളിൽ അല്ലെങ്കിൽ ധമനികളിൽ ബ്ലോക്ക് ഫോം ചെയ്യുന്നത് തടയുകയും അതിലൂടെ നമുക്ക് ഹൃദയാഘാതവും പക്ഷാഘാതവും ഒക്കെ വരുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മുഖ്യ ഭക്ഷ്യവസ്തു ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരൊറ്റ ഉത്തരം ഉണ്ടാവുള്ളൂ, പച്ചക്കറികളാണ് എന്ന്. ഈ പച്ചക്കറികളിൽ തന്നെ നമ്മൾ അധികമായി ഈ കാണുന്ന ഞാൻ പറയാൻ പോകുന്ന ഈ പച്ചക്കറികൾ കഴിക്കുകയാണെങ്കിൽ ഇത് തടയാനുള്ള സാധ്യത ഒന്നുകൂടി വർദ്ധിക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കാല്ലേ. ചീര, കാല് തുടങ്ങിയ ഇലക്കറികളിൽ potassium, magnesium, vitamin A, vitamin K എന്നിവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇവയൊക്കെ ബ്ലോക്ക് ഫോം ചെയ്യുന്നത് തടയാൻ സഹായിക്കുന്ന ഒരു പ്രധാന വിഭവമാണ്. നമ്മുടെ രക്തക്കുഴലുകളിൽ നീർവീക്കം കുറക്കാനും കൊളസ്ട്രോൾ ഫോം ചെയ്യുന്നത് തടയാൻ സഹായിക്കുന്ന നല്ലൊരു കോമ്പൗണ്ടാണ് സൾഫോറഫൈൻ. ഈ സൾഫോറഫൈൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തു ഉണ്ട്. എന്താണെന്നറിയോ? അത് ബ്രൊക്കോളിയാണ്. ഈ ബ്രൊക്കോളിയിൽ ഒരുപാട് വൈറ്റമിൻ എ, സിയും മറ്റ് ധാതുക്കളും കൂടി അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടി ആകുമ്പോൾ ഈ സ്ട്രോക്കൊക്കെ പോരുന്നത് തടയാൻ സഹായിക്കുന്ന കാര്യത്തിൽ ഇത് ഒന്നുകൂടിയും എഫക്റ്റീവ് ആവും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കിയിട്ട് മൊത്തം നീർവീക്കം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ തടയാൻ സഹായിക്കുന്ന ഒരു കോമ്പൗണ്ടിൻ്റെ പേര് ബീറ്റാ കരോട്ടീൻ എന്നാണ്. ഈ ബീറ്റാ കരോട്ടീൻ ഏത് ഭക്ഷണത്തിലാണ് കൂടുതൽ അടങ്ങിയത്? നമ്മൾ സ്ഥിരമായി കഴിക്കുന്ന ക്യാരറ്റിലാണത്. അപ്പോൾ ക്യാരറ്റ് കഴിച്ചാൽ നമുക്ക് ഇത് ഇതുപോലുള്ള ജീവിതശൈലി രോഗങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു ചെറിയ സഹായമെങ്കിലും അതുകൊണ്ട് കിട്ടാതിരിക്കില്ല. തക്കാളി, തക്കാളിയിലെ അതിൻ്റെ ചുവപ്പ് കളറ് എന്തുകൊണ്ടാണ് കിട്ടുന്നതെന്നറിയോ? അത് ലൈക്കോപ്പീൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ടാണ് അത് ചുവപ്പ് കളർ നൽകുന്നത്. ഈ ലൈക്കോപ്പീന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ഇത് നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റായിട്ട് പ്രവർത്തിക്കും. അത് നമ്മളുടെ ഹൃദയ ഇതുപോലുള്ള stroke പോലത്തെ പ്രശ്നങ്ങൾ വരുന്നത് തടയാനും സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും സഹായിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് അവക്കാഡോ. ഈ അവക്കാഡോയിൽ അടങ്ങിയ മോണോ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ് നമ്മെ ഇതിന് സഹായിക്കുന്നത്. മധുരക്കിഴങ്ങ്, ഇതിന് മധുരം ഉണ്ടെങ്കിലും ഇതിന് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് നാരടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പക്ഷാഘാതം വരുന്നത് തടയാൻ സഹായിക്കുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. ആസ്പരാഗസ് അല്ലെങ്കിൽ ആ ശരാവതി, ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താ പറയുക? ഇതിൽ പൊട്ടാസ്യം ഉണ്ട്, ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, നാരുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ ഹൃദയത്തിനെയും നമ്മുടെ മസ്തിഷ്കത്തെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. ഈ ലിസ്റ്റ് ഇവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുക ഏതിനൊക്കെയാണ് കൂടുതൽ കൺസ്യൂം ചെയ്യുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കുക. നമുക്ക് വീണ്ടും ഇതിനെക്കുറിച്ച് ലൈവ് സെഷനിലൂടെ നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യാം. Okay, be healthy, bye.